കുറെ പേരൊക്കെ ഈ ഒരു വിഷയത്തിൽ unni mukundanനെ ആയിരുന്നു അഭിനന്ദിച്ചത്, ഇങ്ങനെ തന്നെ ചെയ്യണം എന്നായിരുന്നു. പക്ഷെ മറ്റു ചിലർ unni mukundanനെതിരെ വിമർശനവുമായി വന്നു. അതായത് ഒരു ആരാധകൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പെരുമാറുന്നത് ഒട്ടും ശരിയല്ല, unni mukundan വലിയ ആളാണെന്നാണോ വിചാരം എന്നൊക്കെയുള്ള പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ച് unni mukundan തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ മാളിന്റെ ലിഫ്റ്റ് മുതൽ ആ ചെറുപ്പക്കാരൻ എൻ്റെ ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പല ആവർത്തിയാണ് ഞാൻ അയാളോട് നിർത്താൻ ആവശ്യപ്പെട്ടത്. എൻ്റെ ഓർമ്മയിൽ ഒരു 200 പ്രാവശ്യമെങ്കിലും പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കരുത്, മതിയാക്കൂ എന്ന്. എന്നിട്ടും പുള്ളി കേട്ടില്ല. അങ്ങനെയാണ് ഞാൻ ആ ഫോൺ പിടിച്ചു വാങ്ങുന്നത്. ഞാൻ എല്ലാവരോടും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അങ്ങനെ ബോഡി ഗാർഡിനെയും കൊണ്ട് നടക്കുന്ന വ്യക്തിയല്ല. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ആ വ്യക്തി ഉണ്ടായിരുന്നു കൂടെ. ഇനിയെങ്കിലും ആ പുള്ളിക്കാരന് ഇതൊന്ന് മനസ്സിലാവുമെന്ന് താൻ കരുതുന്നു. ഇല്ലെങ്കിലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാര്യം ജീവിതത്തിൽ ഇതിലും മോശപ്പെട്ട സംഭവങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇതായിരുന്നു unni mukundan ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല, unni mukundan ചെയ്ത രീതി തന്നെയാണ് ശരിയെന്നും പലവട്ടം ഒരു യുവാവിനോട് പറഞ്ഞതിനു ശേഷം ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഫോൺ പിടിച്ചു വാങ്ങാതെ മറ്റൊരു നിവൃത്തിയില്ലെന്നും അഭിപ്രായപ്പെടുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.